After a short break, football season again starting in India. അപ്പം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയിലെ ഫുട്ബോൾ സീസൺ വീണ്ടും ആരംഭിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് നമ്മൾ ഇത്തവണ ഇന്ത്യൻ ഫുട്ബോൾ സീസണെ വരവേൽക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ഓവർസീസ് ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ ഇൻക്ലൂഷൻ നമ്മൾ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. നമ്മളുടെ കേന്ദ്ര കായിക മന്ത്രാലയം അതിനുവേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യ ഡ്യുവൽ പാസ്പോർട്ട് അനുവദിക്കാത്തതുകൊണ്ടായിരുന്നു ഇന്ത്യക്ക് മാത്രം ഓവർസീസ് പ്ലേയേഴ്സിനെ കളിപ്പിക്കാൻ കഴിയാതിരുന്നത്. അപ്പം കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒരാൾ ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് ഇന്ത്യൻ താരങ്ങൾക്ക് മാത്രം അല്ലെങ്കിൽ ഇന്ത്യക്ക് മാത്രം ഓവർസീസ് സിറ്റിസൺസിനെ കളിപ്പിക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്പം നമ്മളുടെ ഭരണഘടന അനുസരിച്ച് ഇവിടെ സിംഗിൾ സിറ്റിസൺഷിപ്പാണ്, ഡ്യുവൽ സിറ്റിസൺഷിപ്പ് അനുവദനീയമല്ല. ചില ഇളവുകൾ വരുത്തിക്കൊണ്ട് ഡ്യുവൽ പാസ്പോർട്ട് അനുവദിക്കാൻ ഉള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ട്. നമ്മുടെ ഒളിമ്പിക് മെഡൽ ടാലിയിലും ഫുട്ബോൾ, ടെന്നീസ് പോലെയുള്ള ഗെയിമുകളിലും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ നിലവാരം അപ്ലിഫ്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ഇൻക്ലൂഷൻ എന്ന് കേന്ദ്ര കായിക മന്ത്രി പറയുന്നുണ്ട്. സോ ആ ഒരു സന്തോഷം അവിടെ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്ത്യൻ ഫുട്ബോൾ സീസൺ അവസാനിച്ചിട്ടുണ്ട്. ഡ്യൂറൻഡ് കപ്പോട് കൂടി തന്നെയായിരിക്കും അടുത്ത സീസണും ആരംഭിക്കുക. ജൂലൈ 18-ാം തീയതി ആയിരിക്കും അടുത്ത ഫുട്ബോൾ സീസൺ ആരംഭിക്കുക എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അപ്പം ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇന്ത്യൻ ഫുട്ബോളിന്റെ ആളും ആരവവും അരങ്ങും ഉണരുകയാണ്. നമുക്ക് കാത്തിരിക്കാം പുതിയ ഫുട്ബോൾ മാമാങ്കത്തിനായി.